കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് uniform civil code അഥവാ ഏകീകൃത സിവിൽ കോഡ്സ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇതിനെപ്പറ്റി ധാരാളം കേൾക്കുന്നു. എന്താണ് uniform civil code? നമുക്ക് നോക്കാം. ഇന്ത്യയിലെ പൗരന്മാരുടെ മതം, ലിംഗഭേദം, ലൈംഗിക ആഭിമുഖ്യം എന്നിവ പരിഗണിക്കാതെ എല്ലാ പൗരന്മാർക്കും തുല്യമായി ബാധകമാകുന്ന വ്യക്തിഗത നിയമങ്ങൾ രൂപപ്പെടുത്തുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള ഒരു നിർദ്ദേശമാണ് uniform civil code. ഇപ്പോൾ ഇന്ത്യയിലടക്കം മറ്റു പല ലോക രാജ്യങ്ങളിലും രണ്ട് നിയമങ്ങളുണ്ട്: Criminal laws and civil laws. ഇന്ത്യയിലുള്ള ക്രിമിനൽ നിയമങ്ങൾ എല്ലാ ഇന്ത്യക്കാർക്കും ഒരുപോലെ ബാധകമാണ്. അതായത് ഇന്ത്യയിൽ ഒരാൾ ഒരു കൊലപാതകം നടത്തിയാൽ അയാളുടെ മതമോ ജാതിയോ ഒന്നും പരിഗണിക്കാതെ അയാൾക്കെതിരെ നിയമത്തിൽ പറഞ്ഞ പ്രകാരം കേസെടുക്കുന്നു. അടുത്തതാണ് സിവിൽ ലോസ്. സിവിൽ നിയമങ്ങളും ഏകദേശം 98% ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെയാണ്. ഇതിലെ ചില നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല ഉള്ളത്. ഉദാഹരണത്തിന് വിവാഹം, ദത്തെടുക്കൽ, വിവാഹമോചനം, മതമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ഇത് ഓരോ മതത്തിനും അനുസരിച്ച് അതിന്റെ നിയമത്തിലും വ്യത്യാസം വരുന്നു. ഇതിനെ പേഴ്സണൽ ലോസ് എന്ന് പറയുന്നു. ഉദാഹരണത്തിന് Hindu Marriage Act, Christian Marriage Act, Muslim Marriage Act, ഇങ്ങനെ നിയമത്തിന് പല വേർതിരിവുകൾ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള നിയമങ്ങൾ മാറ്റി ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം, അതാണ് uniform civil code. ബ്രിട്ടീഷ് ഭരണകാലത്താണ് വ്യക്തി നിയമങ്ങൾ ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിക്കുന്നത്. പ്രധാനമായും ഹിന്ദു, മുസ്ലിം പൗരന്മാർക്ക് വേണ്ടിയാണ് ഈ നിയമം അന്ന് രൂപീകരിച്ചത്. മുൻ പോർച്ചുഗീസ് ഗോവയിലെ കൊളോണിയൽ ഭരണം കാരണം ഇന്ത്യൻ സംസ്ഥാനമായ ഗോവ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയതിനു ശേഷം ഗോവ സിവിൽ കോഡ് എന്നറിയപ്പെടുന്ന ഒരു പൊതു കുടുംബ നിയമം നിലവിൽ വന്നു. അങ്ങനെ ഇന്ന് വരെ യൂണിഫോം സിവിൽ കോഡുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി ഗോവ മാറി. എന്നിരുന്നാലും ഇന്ത്യയിൽ വ്യത്യസ്ത സമുദായങ്ങൾക്ക് പ്രത്യേക വ്യവസ്ഥകൾ ഉള്ളതിനാൽ ഗോവ സിവിൽ കോഡ് ഏകീകൃതമല്ല. ഉദാഹരണത്തിന് ഭാര്യ 25 വയസ്സിന് മുമ്പ് അല്ലെങ്കിൽ 30 വയസ്സിന് മുമ്പ് ഒരു ആൺകുട്ടിയെ പ്രസവിച്ചില്ലെങ്കിൽ ഹിന്ദു പുരുഷന്മാർക്ക് രണ്ടാമതൊരു സ്ത്രീയെ കല്യാണം കഴിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. അതിനെ ദ്വിഭാര്യത്വം എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ തുടർന്ന് ഹിന്ദു കോഡ് ബില്ലുകൾ അവതരിപ്പിച്ചു. അത് ബുദ്ധമതക്കാർ, ഹിന്ദുക്കൾ, ജൈനർ, സിഖുകാർ തുടങ്ങിയ ഇന്ത്യൻ മതങ്ങൾക്കിടയിലെ വിവിധ വിഭാഗങ്ങളിലെ വ്യക്തി നിയമങ്ങൾ ക്രോഡീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്തു. എന്നാൽ ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, മുസ്ലിം, പാർസികൾ എന്നിവരെ ഇവയിൽ നിന്നും ഒഴിവാക്കി. ഇവരെ ഹിന്ദുക്കളിൽ നിന്നും വ്യത്യസ്ത സമുദായങ്ങളായി തിരിച്ചറിയപ്പെട്ടു. ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിക്കുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു, BR Ambedkar ഉൾപ്പെടെ പല നേതാക്കളും യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെ പറ്റി പരാമർശിച്ചിരുന്നു.
എന്നാൽ മറ്റ് പലരുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ വലിയ എതിർപ്പ് തന്നെയാണ് ഉണ്ടായത്. എന്നിരുന്നാലും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 44-ൽ ഈയൊരാശയം അതിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യ എന്ന രാജ്യത്തെ എല്ലാ ഭൂപ്രദേശങ്ങളിലും യൂണിഫോം സിവിൽ കോഡ് വരണമെന്ന് ആർട്ടിക്കിൾ 44 പറയുന്നു. ആർട്ടിക്കിൾ 44 ഉൾപ്പെടുത്തിയിരിക്കുന്നത് DPSP അഥവാ Directive Principle of State Policy എന്ന വിഭാഗത്തിലാണ്. DPSPയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ടിക്കിളുകൾ നടപ്പിലാക്കണമെന്ന് നിർബന്ധമില്ല. അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രം നടപ്പിലാക്കിയാൽ മതി എന്നതുകൊണ്ടാണ് ആർട്ടിക്കിൾ 44-നെ ഈ DPSPയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1985-ലെ ഷാബാനോ കേസിനെ തുടർന്ന് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നു. പിന്നീട് ഷാരിയ നിയമത്തിനെതിരെയാണ് ആവശ്യമുയർന്നത്. അതായത് ഷാരിയ നിയമത്തിന്റെ ഭാഗമായി ഏകപക്ഷീയമായ വിവാഹമോചനവും ബഹുഭാര്യത്വവും അനുവദിക്കുന്നതും മുസ്ലിം വ്യക്തി നിയമങ്ങൾക്കെതിരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിന്നീട് 2019 നവംബറിലും 2020 മാർച്ചിലും യൂണിഫോം സിവിൽ കോഡ് 2 തവണ നിർദ്ദേശിച്ചെങ്കിലും പാർലമെന്റിൽ അവതരിപ്പിക്കാതെ തന്നെ 2 തവണയും ഉടൻ പിൻവലിക്കപ്പെട്ടു. ഇന്ത്യ ഭരിക്കുന്ന BJP ഗവൺമെന്റാണ് ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് പറയുന്നത് എങ്കിലും പല പ്രതിപക്ഷ പാർട്ടികളും യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നു. പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ നിന്ന് ഇതിനെ ശക്തമായി എതിർക്കുന്നു. അവർ പറയുന്നത് ഈ നിയമം ഇന്ത്യ എന്ന ആശയത്തിന് വിരുദ്ധമാണെന്നാണ്. യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വന്നാൽ വിവിധ കമ്മ്യൂണിറ്റികൾക്ക് ബാധകമായ വിവിധ നിയമങ്ങൾ മാറ്റിസ്ഥാപിക്കും. ഈ നിയമങ്ങളിൽ ഹിന്ദു വിവാഹ നിയമം, ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം, ഇന്ത്യൻ ക്രിസ്ത്യൻ വിവാഹ നിയമം, ഇന്ത്യൻ വിവാഹമോചന നിയമം, പാഴ്സി വിവാഹമോചന നിയമം എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം ഷാരിയ പോലുള്ള ഇസ്ലാമിക നിയമങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ഏകഭാര്യത്വം, പിതൃസ്വത്തിന്റെ അനന്തരാവകാശത്തിൽ മകനും മകൾക്കുമുള്ള തുല്യാവകാശം, ഇഷ്ടം, ചാരിറ്റി, ദിവ്യത്വം എന്നിവയുമായി ബന്ധപ്പെട്ട ലിംഗമത നിഷ്പക്ഷ നിയമങ്ങൾ യൂണിഫോം സിവിൽ കോഡിൽ ഉൾപ്പെടുന്നു. പതിറ്റാണ്ടുകളായി ഹിന്ദു കോഡ് ബില്ലുകൾ ഹിന്ദുക്കൾക്ക് ബാധകമായതിനാൽ ഈ നിർദ്ദേശങ്ങൾ ഹിന്ദു സമൂഹത്തെ വളരെയധികം ബാധിക്കില്ല. ഈ ബില്ലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും രംഗത്ത് വന്നു. അനുകൂലിക്കുന്നവർ പറയുന്നു, ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, അതുകൊണ്ട് ഈ യൂണിഫോം സിവിൽ കോഡ് വരണമെന്നും യൂണിഫോം സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ പിതൃസ്വത്തിന്റെ അവകാശം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യമായി ലഭിക്കുമെന്നും പറയുന്നു. എന്നാൽ ഇന്ത്യ മതത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഈ സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഇത് ഓരോ മതസമൂഹത്തെയും വളരെയധികം ബാധിക്കുമെന്ന് ഇതിനെ എതിർക്കുന്നവർ പറയുന്നു. 1998-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളിലെ BJPയുടെ പ്രകടന പത്രികയിൽ യൂണിഫോം സിവിൽ കോഡ് ഉൾപ്പെടുത്തിയിരുന്നു. 2019 നവംബറിലാണ് ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ നിർദ്ദേശിച്ചത്. നാരായണൻ ലാൽ പഞ്ചാരിയാണ് ഇത് നിർദ്ദേശിച്ചത്.
എന്നാൽ പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചില ഭേദഗതികൾ വരുത്തുന്നതിനായി ബിൽ ഉടൻ തന്നെ പിൻവലിച്ചു. 2020 മാർച്ചിൽ കിരോഡിലാൽ മീണ രണ്ടാം തവണ ബിൽ കൊണ്ടുവന്നെങ്കിലും വീണ്ടും അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല.